പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്.
ഏറ്റവും തറയായിട്ട് കളിക്കുന്നവന് വ്യൂവർഷിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ നിലവാരത്തിൽ കളിക്കാൻ ഇറങ്ങിയവനും കൂടെ തറയാകാൻ തീരുമാനിക്കുന്നു. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
കേട്ടോ. ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. കാരണം അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട question ആണെന്ന്.
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം, അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ധാരാളം ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയെ അറിയാത്തവരായിട്ട് അധികം ആരും കാണില്ല. അപ്പോൾ ഇന്നത്തെ കാലത്തെ ഉള്ളതുപോലെ ടെക്നോളജിയൊക്കെ അത്രയും അഡ്വാൻസ്ഡ് അല്ലാതെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തു. സ്വന്തം കയ്യിൽ നിന്നും പണമൊക്കെ മുടക്കി കഷ്ടപ്പെട്ട് വലിയ ഒരു ക്യാമറയും ചുമന്ന് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തായിരുന്നു അദ്ദേഹം വീഡിയോസൊക്കെ വ്യൂവേഴ്സിലോട്ട് എത്തിച്ചിരുന്നത്. അപ്പോൾ ചാനൽ വഴി ഇതൊക്കെ കാണാത്തവർ വളരെ ചുരുക്കം. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഏഷ്യാനെറ്റ് ചാനലിൽ അദ്ദേഹത്തിൻ്റെ സഞ്ചാരം പരിപാടിയൊക്കെ കാണിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം സ്വന്തമായിട്ട് സഫാരി എന്നൊരു ചാനൽ വഴിയായിരുന്നു ഈ വീഡിയോസൊക്കെ കാണിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് യൂട്യൂബും സ്മാർട്ട് TV ഒന്നും ഇല്ലാത്ത ഒരു സ്ഥിതിയിൽ പലരും സഞ്ചാരത്തിൻ്റെ വീഡിയോ കാസറ്റ്സൊക്കെ വാങ്ങി കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്താണ് വിഷയം എന്നുള്ളത് നമ്മൾ പതുക്കെ വിഷയത്തിലോട്ട് വരാം. വിഷയം മറ്റൊന്നുമല്ല, അപ്പോൾ അടുത്തിടെ ഒരു പൊതുവേദിയിൽ പോപ്പുലറായ hitchhikingnomadmaheen Santhosh ജോർജിനോട് ചോദിച്ച ചോദ്യവും അതിന് അദ്ദേഹം കൊടുത്ത മറുപടിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ഒരു ചർച്ചാ വിഷയമായിട്ടുണ്ടല്ലോ. ഒരു കാലത്ത് മലയാളികൾ വിദേശ രാജ്യങ്ങളുടെയൊക്കെ കാഴ്ച കണ്ടിരുന്നത് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോസ് വഴിയൊക്കെ ആയിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് എല്ലാവരും ആ വീഡിയോസ് വരുന്ന സമയം നോക്കി കാത്തിരുന്ന് കാണാറുള്ള ഒരു കാലമുണ്ടായിരുന്നു. അദ്ദേഹത്തെ കേരളത്തിൻ്റെ ആദ്യത്തെ ഒരു ട്രാവൽ വ്ളോഗർ എന്ന് വേണമെങ്കിൽ പറയാം. ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് വന്നിട്ട് ഒരു യാത്രാ വിവരണം ഒക്കെ പോലെ ആയിരുന്നു, ഒരു ട്രാവൽ ഡയറിന്നോ അങ്ങനെയൊക്കെ പറയാം. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പലരും ഇതുപോലെയുള്ള ട്രാവൽ വ്ളോഗ്സ് ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. ഒരുപാട് ട്രാവൽ വ്ളോഗേഴ്സ് ഈ രംഗത്ത് കടന്നു വന്നു. ഇന്നും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നത് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരം തന്നെയാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയാകട്ടെ ധാരാളം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അതിൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളുമൊക്കെ അദ്ദേഹം വീഡിയോസ് വഴി എല്ലാവരുമായിട്ടും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സംഭവം നടക്കുന്നത് ഒരു 2-3 ദിവസം മുമ്പ് ഈ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞൊരു ചാനൽ സന്തോഷ് ജോർജിനോടൊപ്പം ഒരു ഫാൻ മീറ്റ് വെച്ചിരുന്നു. അപ്പോൾ ഫാൻ മീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇത് സ്റ്റേജിൽ വന്നിട്ട് Santhosh George Kulangara അവിടെ ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോഴേക്കും ഗസ്റ്റുകൾക്ക് ഓരോരുത്തരായിട്ട് അവിടെ വന്നിട്ട് അവരുടെ ചോദ്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിക്കാം. അപ്പോൾ ഇതുപോലെ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡായ മഹീന് സന്തോഷ് ജോർജ് കുളങ്ങരയോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം അദ്ദേഹത്തിന് അതിനുള്ള ഒരു അവസരം ലഭിച്ചു. അപ്പോൾ അതെന്താണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത്, ചോദിച്ചത് എന്നുള്ളത് കണ്ടിട്ട് തിരിച്ചു വരാം.
എനിക്ക് തോന്നുന്നു സാറിൻ്റെ യാത്രകൾ ഞാൻ പലപ്പോഴും കാണുന്ന ആളാണ്. സാറ് നൽകുന്ന ഇപ്പോൾ സഫാരി പരിപാടിയിലൂടെ നൽകുന്ന ഒരു രാജ്യത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സാർ ഇപ്പോൾ പല യാത്രകളും പോകുന്നത് പലപ്പോഴും ട്രിപ്പ് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടാണ്, പ്രീ ബുക്ക്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ടാണ് പോകുന്നത്. നമ്മൾ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ട് ഒരു സ്ഥലത്തെ സാഹചര്യം വീക്ഷിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ
പിന്നെ ഇവിടെ മാഹീൻ പറയുന്ന ഒരു പോയിന്റ് അതിൽ കണ്ടിടത്തോളം ന്യായവുമുണ്ട്. ഒരാളോട് ചോദ്യങ്ങൾ ചോദിച്ച് കിട്ടുന്ന അറിവും ഒരു വ്യക്തിയുടെ കൂടെ താമസിച്ച് ദിവസക്കണക്കിന് സ്ഥലങ്ങളൊക്കെ നടന്ന് സന്ദർശിച്ചിട്ട് നേടുന്ന അറിവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നാണ് ഈ മഹീൻ പറയുന്നത്. അപ്പോൾ അതിന് സന്തോഷ് പറയുന്ന മറുപടി എന്താണെന്ന് കൂടി കേൾക്കാം.
അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അങ്ങനെ നിർബന്ധമില്ല. ഇപ്പം നമ്മൾ ഒരു ആളിൽ നിന്ന് കേൾക്കുന്ന അത് മാത്രം അതുപടി ടെലികാസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മളതിനെ ക്രോസ് ചെക്ക് ചെയ്യും. അതിന് നിരവധിയായ സാധ്യതകളുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഗൈഡിൻ്റെ ഒപ്പമായിരിക്കും യാത്ര ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ആ ഗൈഡിനൊപ്പം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അവിടെ എത്തിക്കുന്ന ഒരു വണ്ടി ഡ്രൈവറുടെ ജോലിയും അവിടെ ആളുകളുമായിട്ട് നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരാളുടെ ജോലിയും മാത്രമാണ് ഞാൻ പലപ്പോഴും ഈ ഗൈഡുകൾ എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിക്കുന്നത്. അല്ലാതെ എനിക്ക് ഗൈഡുകൾ ഉണ്ടാവാറില്ല. എനിക്കൊരു ട്രാൻസ്ലേറ്റർ കം ഡ്രൈവറെ എൻ്റെ യാത്രകളിൽ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് ചോദിക്കേണ്ടതെന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അവർ ചോദിച്ചിട്ട് അതിന് മറുപടി മേടിച്ച് തരിക നാട്ടുകാരിൽ നിന്ന് ചെയ്യുന്നത്. പിന്നെ അതെല്ലാം ഞാൻ ഒരു അഭിമുഖം പോലെ ഷൂട്ട് ചെയ്യുന്നില്ലെങ്കിലും ഞാൻ അത്തരം ഡേറ്റ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ്.
പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ മഹീന് വന്നിട്ട് ശക്തമായിട്ടുള്ളൊരു പാലസ്തീൻ സപ്പോർട്ടറാണ്. നമ്മുടെ രാജ്യത്താണെങ്കിൽ ഇസ്രയേലിനെയും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, പാലസ്തീനെയും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ കുറേ പേർക്കെങ്കിലും ഈ പാലസ്തീൻ സപ്പോർട്ട് ചെയ്യുന്നത് കാരണം മഹീനോട് വല്ലാത്തൊരു ദേഷ്യവുമുണ്ട്. കുറച്ചു കാലം മുമ്പ് പുള്ളി ഒരു വലിയൊരു മണ്ടത്തനം കാണിച്ചു. ഇസ്രയേലിനെ നല്ല രീതിയിൽ കുറ്റം പബ്ലിക്കായിട്ട് പറഞ്ഞിട്ട് അങ്ങോട്ടൊരു ടൂറ് പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ ധാരാളം സംഭവങ്ങളൊക്കെ നടന്നു. എയർപോർട്ടിൽ അദ്ദേഹത്തെ ഡീറ്റെയിൻ ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ മുമ്പ് വീഡിയോസിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ഒരാപത്തും സംഭവിക്കാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞതിന് വലിയൊരു ഭാഗ്യമാണ്.
എപ്പോഴും ഒരു ട്രാവൽ വ്ളോഗറെ സംബന്ധിച്ചിടത്തോളം പല സ്ഥലങ്ങളിലും പോകേണ്ടി വരും. അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ അവരെപ്പോഴും ഒരു ന്യൂട്രലായിട്ടുള്ളൊരു സ്റ്റാൻഡ് എടുക്കുന്നതാണ് നല്ലത്.
ഉൾപ്പെടെ
മനസ്സിലുള്ള ഒരു ചോദ്യമാണ്. പക്ഷെ അത് ക്രിറ്റിസിസം പോലെയാണ്. അതായത് എൻ്റെ യാത്രകൾ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ യാത്രകൾ അനുകൂലിക്കുന്ന ആളല്ല, എൻ്റെ യാത്രകളാണ് എന്താണ് കറക്റ്റ് എന്ന് അനുകൂലിക്കുന്ന ആളല്ല. അതായത് നമ്മൾ ഓരോ സ്ഥലങ്ങളിലോട്ട് യാത്ര ചെയ്യുമ്പോഴും നമ്മളെ ആളുകളുടെ നിറം അല്ലെങ്കിൽ ആളുകളുടെ നാഷണാലിറ്റി അല്ലെങ്കിൽ നമ്മളെങ്ങനെ അവരുടെ അടുത്ത് പെരുമാറുന്നു എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യാസപ്പെടും, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് എനിക്കൊരിക്കലും തെറ്റായിട്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അദ്ദേഹം ഗൈഡുമായിട്ടും അദ്ദേഹം എന്താ പറയുക പ്രീ പ്ലാൻഡ് ആയിട്ട് പോകുന്ന ട്രിപ്പുകളായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആളുകൾക്ക് കൊടുക്കുന്ന വീക്ഷണം ആക്ച്വലി വലിയ രീതിയിൽ തെറ്റാറില്ലേ? എസ്പെഷ്യലി ഒരു സ്ഥലത്ത് എന്താ പറയുക രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സ്പെഷ്യലി വിവരിക്കുമ്പോൾ, മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ഗൂഗിൾ നോക്കി അല്ലെങ്കിൽ ChatGPT നോക്കിയിട്ട് നമുക്കൊരു രാജ്യത്തിന്റെ ഹിസ്റ്ററി നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ആ ഒരു ഹിസ്റ്ററി എത്രത്തോളമാണെന്ന് തോന്നിയാൽ നമ്മൾ അവിടുത്തെ ആളുകളിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ യഥാർത്ഥം. അപ്പം ആ ഒരു ചോദ്യമാണ് വന്നത്. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ അത് ക്രിറ്റിസിസം പോലെയാണല്ലോ, കാരണം പുള്ളിയുടെ ഒരു പ്രോഗ്രാമാണല്ലോ. അപ്പോൾ അതെനിക്ക് ഒരു ഭയങ്കര ഒരു ഫീൽ ബാഡായി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നെർവസ് ആയി. പിന്നെ വേറൊരു ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല. പിന്നെ
മാഹീനെ പറ്റി ഒരുപാട് പേർക്ക് ദേഷ്യമുള്ളതിൻ്റെ കാരണം വേറൊന്ന് എന്താണെന്ന് പറഞ്ഞാൽ, പലപ്പോഴും മദ്യത്തിനെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും അതുപോലെ തന്നെ ഈ വേശ്യാലയത്തിൽ പോയ കഥകളുമൊക്കെ പുള്ളിക്കാരൻ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷേ ഇത്തവണ ഈ ഫാൻ മീറ്റിൽ വെച്ച് പുള്ളി ചോദിച്ച ചോദ്യം മുന വെച്ചത് തന്നെയാണെന്ന് കേൾക്കുമ്പോൾ അറിയാം, തൻ്റെ യാത്രയാണ് കൂടുതൽ മെച്ചം എന്ന് പറയാതെ പുള്ളി പറയുകയാണ്. പിന്നെ സഞ്ചാരത്തിനെ പറ്റി പൊതുവെ വളരെ നല്ല അഭിപ്രായമാണ്. സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ ഒരുപാട് കാലമായിട്ട് കാണിക്കുന്ന ആളാണ് santhoshgeorgekulangara എന്ന അഭിപ്രായം ഭൂരിപക്ഷം ആളുകൾക്കും ഉണ്ട്. പലരും പറയുന്നത് മാഹീൻ കുറേ യാത്ര ചെയ്യാറുണ്ടെങ്കിലും കൂടെയുള്ള പെണ്ണുങ്ങളൊക്കെ അവരുടെ മുഖവും ഒക്കെയാണ് പ്രധാനമായും കാണിക്കുന്നതെന്നും സ്ഥലങ്ങൾ കാണിക്കുന്നത് വളരെ കുറവാണ് എന്നുമൊക്കെയാണ്. സഞ്ചാരത്തിലാകട്ടെ സ്ഥലങ്ങളും അവിടുത്തെ ചരിത്രം, ഭൂമിശാസ്ത്രം, അവിടുത്തെ എല്ലാ വിവരങ്ങളും ഡീറ്റെയിൽഡായിട്ട് തന്നെ പറയുന്ന ഒരു മാന്യമായിട്ടുള്ള അവതരണം ആണ്. അത് പ്രായഭേദമന്യേ എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നും ധാരാളം പേർക്ക് അഭിപ്രായമുണ്ട്. അതുകൊണ്ട് വേറെ ഒരു കാര്യം, രണ്ടുപേരുടെയും യാത്ര രണ്ട് രീതിയിലാണ്, അവരെ രണ്ടുപേരെയും ഒരിക്കലും താരതമ്യം ചെയ്യരുത് എന്നൊരു വിഷയവുമുണ്ട്. പിന്നെ മാഹീനെ കുറിച്ചിട്ട് ധാരാളം അഭിപ്രായങ്ങൾ വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരനാകട്ടെ പ്രശ്നബാധിത പ്രദേശങ്ങൾ ധാരാളം സന്ദർശിക്കാറുണ്ട്. അതായത് ഈ അഫ്ഗാനിസ്ഥാൻ, സുഡാൻ, പലസ്തീൻ, ഇസ്രയേൽ ഇവിടെയൊക്കെ ഈ പുള്ളിക്കാരൻ പോകുന്നത് അവിടെ പ്രശ്നം നടക്കുന്ന സമയത്തായിരുന്നു. എന്നിരുന്നിട്ട് പോലും അവിടെയൊക്കെ പോകാനുള്ള ചങ്കൂറ്റം പുള്ളിക്കാരൻ കാണിച്ചു, യാത്രാ വിവരണങ്ങളൊക്കെ ഷെയർ ചെയ്തു എന്നുള്ള ഒരു അഭിപ്രായം ഈ പുള്ളിനെ കുറിച്ചിട്ട് പറയുന്നവരും ധാരാളം സപ്പോർട്ടേഴ്സ് മാഹീനുമുണ്ട്.
പിന്നെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ യാത്രകളാകട്ടെ, അദ്ദേഹം അത് അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രകളാണ് എന്ന് ഉള്ളത് പറയുന്നില്ല. പരിപാടി അദ്ദേഹം ചെയ്യുന്നത് ഒരു ട്രാവൽ ഡയറിയുടെ ഒരു രീതിയിലാണ്. പിന്നെ രണ്ടുപേരെയും ഈ പറയുന്ന പോലെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഓരോരുത്തരുടെയും അഭിരുചി, കാണുന്നവരുടെ ഇഷ്ടങ്ങളും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ എന്നിരുന്നാലും ഈ ഒരു കാര്യത്തിൽ രണ്ട് പക്ഷവും സംസാരിക്കുന്ന, പൊതുവേ അങ്ങനെയാണല്ലോ ജനങ്ങളുടെ അഭിപ്രായം, അവരുടെ താല്പര്യവും ഇഷ്ടങ്ങളും ഒക്കെ വ്യത്യാസമായിരിക്കും. പിന്നെ അവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള റൈറ്റ്സുമുണ്ട്. നിങ്ങളും ഈ വിഷയത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞു കാണും. നിങ്ങൾ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അനുഭവങ്ങളും യാത്രാ വിവരണങ്ങളും ഒക്കെയാണോ? അത് ഭൂരിപക്ഷം പേരും അതിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ മാഹീൻ്റെ യാത്രകളെയാണോ നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്ന് ഒരു വിശകലനം ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.